നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസിനകത്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സിലബസിന്റെ അതിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രിലിംസിന് വരുന്ന ഒരു സെക്ഷനാണ് സയൻസ് ആൻഡ് ടെക്നോളജി, അല്ലയോ? അതിനകത്ത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഒഴിവാക്കാത്തൊരു പോർഷനാണ് ISROയും അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ISROയുമായിട്ട് ബന്ധപ്പെട്ട വളരെ കുറച്ച് കാര്യങ്ങൾ വേഗത്തിൽ നോക്കാൻ പോവുകയാണ്. അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം നോക്കാം, ISRO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ നെയിം അറിയാൻ വയ്യാത്തവരായിട്ട് ഈ കൂട്ടത്തിൽ ആരുമില്ല. എന്താണ് ISROയുടെ full name? Indian Space Research Organisation എന്നാണ് ISROയുടെ ഫുൾ നെയിം. ISRO രൂപീകൃതമായ വർഷം എല്ലാ PSC എക്സാംസിനും ചോദിക്കാറുണ്ട്. അപ്പൊ ഏതാണ് വർഷം? 1969-ലാണ് ISRO രൂപീകൃതമായിരിക്കുന്നത്. എങ്കിലും 1962-ല് ISRO രൂപീകൃതമായത് 1969-ലാണെന്ന് പറയുമെങ്കിലും ISRO initially 1962-ല് Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ആരുടെ സജഷനോടുകൂടി? ഡോക്ടർ വിക്രം സാരാഭായുടെ സജഷനോടുകൂടി 1962-ല് Indian National Committee for Space Research എന്ന പേരിൽ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആണ് ISRO. ഇത് ശരിക്കും നിലവിൽ വന്നത് 1969-ലാണ്. 1969 ഓഗസ്റ്റ് 15-ന് നിലവിൽ വന്നു. പക്ഷേ എങ്കിലും നമ്മൾ ആദ്യം പറയുമ്പോൾ, ഹിസ്റ്ററി പറയുമ്പം ISRO ആദ്യം ഫോം ചെയ്തത് 1962-ലാണ്. പക്ഷെ അന്ന് ISRO എന്നായിരുന്നില്ല നാമധേയം, Indian National Committee for Space Research INCOSPAR എന്നായിരുന്നു. ആരുടെ സജഷനോടുകൂടി? ഡോക്ടർ വിക്രം സാരാഭായുടെ സജഷനോട് കൂടിയിട്ടാണിത് നിലവിൽ വരുന്നത്. 1969-ല് INCOSPAR was remodelled as ISRO to work within the Department of Atomic Energy, അല്ലയോ? അതായത് അറ്റോമിക് എനർജിയുടെ കൂട്ടത്തിൽ ചേർത്ത് ഇൻകോസ്പാറിന്റെ പേര് ISRO ആക്കി മാറ്റിയതാണ്. അങ്ങനെ 1972-ല് Government of India institutionalised space research activities in India by setting up the Space Commission and DOS. അപ്പം 1972-ലാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? 1972-ല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഓർത്തു വെച്ചേക്കാം. ബഹിരാകാശ ഗവേഷണ പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ അടിത്തറ പാകിയതാരായിരുന്നു? വിക്രം സാരാഭായ് ആണ്, അല്ലയോ? അപ്പം 1962-ലാണ് ഇദ്ദേഹത്തിന്റെ ആ ഒരു റെക്കമെൻഡേഷൻ പ്രകാരം ഇൻകോസ്പാർ എന്ന് പറയുന്ന സംഭവം നിലവിൽ വരുന്നത്. അപ്പൊ അന്നത്തെ പ്രധാനമന്ത്രി 1960 ആ ഒരു സമയത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ടാണ് എന്ത് നിലവിൽ വരുന്നത്? ഈ ഒരു ഇൻകോസ്പാർ അഥവാ ISROയുടെ മുൻഗാമി നിലവിൽ വരുന്നത്. അപ്പം ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന് ഔപചാരികമായ ഒരു തുടക്കം കുറിക്കുന്നത് 1961-ലാണ്. അന്നാണ് നെഹ്റു സർക്കാർ ബഹിരാകാശ ഗവേഷണത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ ഈ ആണവോർജ വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. 1961-ലാണ് നെഹ്റു സർക്കാർ 1961-ല് എന്താണ് നെഹ്റു സർക്കാർ ബഹിരാകാശ ഗവേഷണത്തിനെ പറ്റി പഠിക്കാനായിട്ട് ആരെ ചുമതല ഏർപ്പെടുത്തി?
ആണവ ഊർജ്ജ വകുപ്പിനെ അറ്റോമിക് എനർജിയുടെ ഡിപ്പാർട്ട്മെന്റിനെ ചുമതല ഏർപ്പെടുത്തി. അങ്ങനെ 1962-ന്റെ ഇതിന്റെ ഫലമായിട്ടാണ് ഇൻകോസ്പാർ രൂപം കൊള്ളുന്നത്. ഓക്കെ, അങ്ങനെ 1963 നവംബർ 21-ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുമ്പയിൽ നിന്നും ഇൻകോസ്പാർ കേന്ദ്രത്തിൽ നിന്ന്, അതായത് തുമ്പ എവിടെയാ? തിരുവനന്തപുരം, തിരുവനന്തപുരം ജില്ലയിലെ തുമ്പയിൽ നിന്നും ഇൻകോസ്പാർ കേന്ദ്രത്തിൽ നിന്ന് ആദ്യമായിട്ട് ഏത് റോക്കറ്റാ കുതിച്ചുയർന്നത്? നൈക്ക് അപ്പാച്ചെ. ആരാ നിർമ്മിക്കാൻ സഹായിച്ചത്? അമേരിക്കൻ നിർമ്മിത റോക്കറ്റാണ് നൈക്ക് അപ്പാച്ചെ, അല്ലയോ? അത് കുതിച്ചുയരുന്നു. പിന്നീട് തിരുവനന്തപുരം വിക്രം സാരാഭായിയുടെ കർമ്മമണ്ഡലമായിട്ട് മാറുന്നു. അങ്ങനെ 1969-ൽ ഇൻകോസ്പാർ ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമിക്ക് കീഴിലുള്ള ഒരു ഉപദേശക സമിതിയാക്കി മാറ്റുകയാണ് ചെയ്തത്. കൂടാതെ ISROയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അപ്പം ആ ഒരു ഹിസ്റ്ററി നമ്മൾ കൃത്യമായിട്ട് നേരത്തെ ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ, ഞാൻ ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ 1969-ല് ഇൻകോസ്പാറും അറ്റോമിക് എനർജിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് എന്തായിട്ട് മാറുകയാണ് ചെയ്തത്? ISRO ആയിട്ട് മാറുകയാണ് ചെയ്തത്. ഓക്കെ, അതിനുശേഷം 72-ലാണ് എന്ത് വരുന്നത്? 72-ലാണ് ആദ്യമായിട്ട് Government of India institutionalised space research activities in India by setting up the Space Commission. Space Commission വരുന്നതൊക്കെ 72-ലാണ്. അതെപ്പോഴും ചോദിക്കുന്നതാണ് 72-ലെ കാര്യം, അത് മറന്നു പോവരുത്. അതിനുശേഷം നോക്കാം, ISRO is India's national space agency and act as a primary research and development arm of the Department of Space. Department of സ്പേസിന്റെ primary research and ഡെവലപ്മെന്റിന്റെ ആം ആയിട്ട് അറിയപ്പെടുന്ന ഏജൻസിയാണ് ISRO അഥവാ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. Department of Space, okay, Department of സ്പേസിന്റെ primary research agency ആയിട്ടും ഡെവലപ്മെന്റ് ആം ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്നതാണ് എന്ത്? ISRO. ISROയുടെ മോട്ടോ എന്താ? Space technology in the service of humankind എന്നാണ്. Space technology in the service of humankind എന്നുള്ളതാണ് ISROയുടെ മോട്ടോ. മോട്ടോ എന്താണ്? Space technology in the service of humankind. നിലവിലത്തെ ചെയർമാൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം, ഡോക്ടർ എസ് സോമനാഥ് ആണ് ഇപ്പോഴത്തെ നിലവിലത്തെ ചെയർമാൻ. ഡോക്ടർ ശ്രീധര പണിക്കർ സോമനാഥ് എന്നാണ് ഫുൾ നെയിം. ഇനി ഇതിന്റെ പ്രൈമറി റോൾ എന്ന് പറയുന്നത്, ശരിക്കും ISRO എന്താ ചെയ്യുന്നത്? ടാസ്ക് റിലേറ്റഡ് എന്ത് പെർഫോം ചെയ്യുന്നു? Task related to space based operations, space exploration, international space cooperation and development of related technologies. Space based operations, space explore ചെയ്യുന്നു, ഇന്റർനാഷണൽ സ്പേസ് കോപ്പറേഷൻ ഉറപ്പുവരുത്തുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, സ്പേസ് ആ ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരുന്നു ഈ റിലേറ്റഡ് ടെക്നോളജിയിൽ. ഇനി ഫീച്ചേഴ്സ് നോക്കുന്ന സമയത്ത് ഫുൾ ലോഞ്ച് കേപ്പബിലിറ്റി ഉണ്ട്. അതായത് ISRO is one of the 6 government space agency. നാസയൊക്കെയാണ് ഒന്നാമത് നിൽക്കുന്നത്, ESA, NASA പോലെയുള്ളതും പിന്നെ റോസ് കോസ്മോസ് ഒക്കെ പോലെയുള്ള റഷ്യയുടെ ആ ഒരു സ്പേസ് ഏജൻസീസിന്റെ ഒപ്പം തന്നെ നിൽക്കുന്നതാണ് ഇപ്പം നിലവിൽ ISRO എന്ന് പറയുന്നത്. 6 ഗവൺമെന്റ് സ്പേസ് ഏജൻസിയിൽ വൺ ഓഫ് the മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ സ്പേസ് ഏജൻസിയാണ് ISRO എന്ന് പറയുന്നത്. ഫുൾ ലോഞ്ച് കേപ്പബിലിറ്റി ഉള്ള ഒരു ഏജൻസിയാണ്. അതുപോലെ എക്സ്ട്രാ ടെറസ്ട്രിയൽ മിഷൻസ് കണ്ടക്ട് ചെയ്യാൻ കഴിവുള്ളതാണ്. ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിവുണ്ട്. സോഫ്റ്റ് ലാൻഡിംഗ് കേപ്പബിലിറ്റീസ്, അതായത് ഇപ്പം നിലവിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് ചന്ദ്രയാൻ മൂന്നാമത്തെ മിഷനാണ്. ഓക്കെ, അതോടുകൂടി സോഫ്റ്റ് ലാൻഡിംഗ് കേപ്പബിലിറ്റി ഉള്ള ഒരു ഏജൻസിയാണ് ലോകത്തിലേക്ക് ISRO എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഏറ്റവും മുകളിലായിട്ട് പ്രൈം മിനിസ്റ്റർ ആണ്, directly overseen by the Prime Minister. Department of സ്പേസിനെ ആരുടെ അണ്ടറിലാണ് നിർത്തിയിരിക്കുന്നത്? പ്രൈം മിനിസ്റ്ററിന്റെ അണ്ടറിലാണ് ഇന്ത്യയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് ഇരിക്കുന്നത്. അപ്പൊ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന്റെ അണ്ടറിൽ വരുന്ന ഒരു ഏജൻസിയാണ് ISRO എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ ISRO operate under the Department of Space, which is directly overseen by the Prime Minister of India. Department of സ്പേസിന്റെ അണ്ടറിലാണ് ISRO വരുന്നത്. ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് നോക്കി നടത്തുന്ന അല്ലെങ്കിൽ നോട്ടക്കാരനാരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മുകളിൽ ആരായിരിക്കും? നമ്മുടെ PM ആയിരിക്കും. The organisation structure ensures efficient coordination. അതായത് ഓരോ പലതരം സെന്റേഴ്സ് ഉണ്ട്, സെന്റേഴ്സും യൂണിറ്റുകളും ഒക്കെ ISROയിലുണ്ട്. അതിന്റെ എല്ലാം കോർഡിനേഷൻ ഉറപ്പുവരുത്താൻ, എഫിഷ്യന്റ് കോർഡിനേഷനും ആ ഒരു കോപ്പറേഷൻ ഉറപ്പുവരുത്തുന്ന രീതിയിലായിരിക്കും ഇതിന്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഏറ്റവും മുകളിൽ നിൽക്കുന്നതാണ് ചെയർമാൻ എന്ന് പറയുന്നത്. ISROയുടെ ഹെഡ് എന്നറിയപ്പെടുന്ന ആരായിരിക്കും? ചെയർമാൻ ആണ് ഹെഡ് എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് അതിന്റെ സ്ട്രാറ്റജി, പ്ലാനിങ്, എക്സിക്യൂഷൻ, ഇതിന്റെ എല്ലാം ഓവറോൾ റെസ്പോൺസിബിലിറ്റി ആരുടെ കയ്യിലാണ്? ചെയർമാന്റെ കയ്യിലായിരിക്കും. ഇനി ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ, ബാംഗ്ലൂർ ആണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഫംഗ്ഷൻസും ബാക്കി ആക്ടിവിറ്റീസും എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതും ബാക്കി അഡ്മിനിസ്ട്രേഷൻ ഒക്കെ നടത്തുന്നത് ഈ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ചിട്ടായിരിക്കും ബാംഗ്ലൂരിൽ. Then satellite centres നോക്കുന്ന സമയത്ത് key centres include Indian Space Research Organisation Satellite Centre, ISAC, which designs, develop and test satellite. Satellite സെന്റേഴ്സിന്റെ ജോലി എന്താ? ഈ സാറ്റലൈറ്റുകൾ ഡിസൈൻ ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, ടെസ്റ്റ് ചെയ്യുന്നു സാറ്റലൈറ്റ്. ഇതെവിടെയാണ്? Indian Space Research Organisation satellite centres ഉണ്ട്. ലോഞ്ച് വെഹിക്കിൾ സെന്റേഴ്സ് ഉണ്ട്, അതായത് Vikram Sarabhai Space Centre, Liquid Propulsion System Centre. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ലോഞ്ച് വെഹിക്കിൾ സെന്റേഴ്സ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ലോഞ്ച് ചെയ്യുന്നത് എന്തിനകത്താണ്? റോക്കറ്റ് പോലെയുള്ള വെഹിക്കിൾസ് ഉണ്ട്, അതിനകത്താണ് എല്ലാ സാറ്റലൈറ്റ്സും ലോഞ്ച് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സെന്റേഴ്സ് ആണ് ഇവിടെ ചെയ്യുന്നത്. അതായത് വെഹിക്കിൾസും പ്രൊപ്പൽഷൻ സിസ്റ്റവും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നു, അത് ഫോക്കസ് ചെയ്യുന്നതാണ് launch vehicle centres. Then space application centres ഉണ്ട്. The space application centres in Ahmedabad. അഹമ്മദാബാദിലാണ് ഈ സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ. ഈ അഹമ്മദാബാദിൽ എന്താ ചെയ്യുന്നത്? പേലോഡ് ഡെവലപ്മെന്റും ആപ്ലിക്കേഷൻ, സ്പേസ് ടെക്നോളജിയുടെ ആപ്ലിക്കേഷൻ ഒക്കെയാണ് അവർ കൂടുതലായിട്ട് ചെയ്യുന്നത്. ലോഞ്ച് സൈറ്റുകളുണ്ട്. പ്രധാനമായിട്ടും നമുക്കറിയാം ലോഞ്ച് സൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോക്കറ്റിൽ നമ്മൾ സാറ്റലൈറ്റ്സ് ഒക്കെ വിടുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതിനൊരു തറ എന്ന് പറയും അല്ലയോ? അപ്പൊ റോക്കറ്റിന് വിക്ഷേപണ തറ എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അപ്പം ലോഞ്ച് സൈറ്റ് എന്ന് ഇംഗ്ലീഷിലും പറയും. പ്രധാനമായിട്ടും നമ്മുടെ ലോഞ്ച് സൈറ്റ് ISROയുടെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. തുമ്പയും ഉണ്ട് കേട്ടോ, തുമ്പയും ഉണ്ട്. എങ്കിലും മിക്ക സാറ്റലൈറ്റ്സും കൂടുതലായിട്ടും അയക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? SDSC എന്നായിരുന്നു ഇപ്പോഴത്തെ പേര്. പണ്ടത്തെ പേരെന്തായിരുന്നു? ഷാർ എന്നായിരുന്നു. പിന്നീട് സതീഷ് ധവാനോടുള്ള ബഹുമാനാർത്ഥമാണ് ഇങ്ങനെ ഒരു നെയിം മാറ്റപ്പെട്ടത്, സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആക്കി മാറ്റിയത്. ഇത് പ്രൈമറി ലോഞ്ച് സൈറ്റ് ഏതാണ്? ഈ വിക്ഷേപണം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിക്ഷേപണ തറ ഈ ആന്ധ്രാപ്രദേശിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. അത് ഓർത്തു വെച്ചേക്കാം. Then earth observation എന്ന് പറയും. അതായത് നാഷണൽ റിമോട്ട് സെൻസിങ് സെന്റേഴ്സ് ഉണ്ട്. അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ മാനേജ് ചെയ്യുന്നു സാറ്റലൈറ്റ്സ് ഇമേജിനറി ഡേറ്റാസും ഒക്കെ മാനേജ്. നമുക്കറിയാം ഭൂമിയെ നിരീക്ഷിക്കാനായിട്ട് പല സാറ്റലൈറ്റ്സും പോകുന്നുണ്ട്. അതിന്റെ ഇമേജസ് അതിന്റെ ഡേറ്റയും ഒക്കെ മാനേജ് ചെയ്യാനാണ് എർത്ത് ഒബ്സർവേഷനകത്ത് അല്ലെങ്കിൽ നാഷണൽ റിമോട്ട് സെൻസിങ് സെന്റേഴ്സ് പ്രവർത്തിക്കുന്നത്, അയക്കുന്നതും നിരീക്ഷിക്കുന്നതും. അടുത്ത റിസർച്ച് ഫെസിലിറ്റീസ് ആണ്. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു ISROയുടെ research facility Vikram Sarabhai Space Centre located in Thiruvananthapuram. തുമ്പയിലാണ് Vikram Sarabhai Space Centre. The centre is the base for developing SLV-3, ASLV, PSLV series. Okay, it is also developing GSLV series. അപ്പം ASLV ആയിക്കോട്ടെ, SLV ആയിക്കോട്ടെ, 3 സീരീസ് ആയിക്കോട്ടെ, PSLV series ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത് എവിടെയാണ്? വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തുമ്പയിലാണ്. അതുപോലെ GSLV Jio synchronous ആ ടൈപ്പ് ഉള്ളതും നിർമ്മിക്കാറുണ്ട്. ലോഞ്ച് വെഹിക്കിൾസ് ആണെന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അതായത് നമ്മൾ സാറ്റലൈറ്റ്സ് അയക്കുന്ന വെഹിക്കിൾസ് ആണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. SLV-3, ASLV, PSLV സീരീസും GSLV സീരീസും ഒക്കെ നിർമ്മിക്കുന്നത് തിരുവനന്തപുരം തുമ്പയിലാണ്. അടുത്ത ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റേഴ്സ് ഉണ്ട്. ഇതും തിരുവനന്തപുരത്ത് തന്നെയാണ്. It is responsible for handling the design, development, testing and implementation of liquid propulsion control. അതായത് നമ്മൾ പറയത്തില്ലേ, വെർണിയർ കാലിപ്പർ വെച്ചിട്ട് ഓരോ നട്ടിന്റെ പോലും ISRO തിരുവനന്തപുരത്തൊക്കെ നട്ട് ചെക്ക് ചെയ്യുക, അവരുടെ ആക്യുറസി ടെസ്റ്റ് ചെയ്യുന്ന ജോലി വരെയുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം തന്നെ ഹാൻഡ്ലിംഗ്, അതായത് ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിൽ എന്താ ചെയ്യുന്നത്? Handling the designs handle ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, ഇംപ്ലിമെന്റ് ചെയ്യുന്നു. ലിക്വിഡ് പ്രൊപ്പൽഷൻ കൺട്രോൾ അതൊക്കെ തിരുവനന്തപുരത്താണ്. അതുപോലെ liquid stage, liquid engines for launch vehicle and satellite. ഈ ലോഞ്ച് വെഹിക്കിൾസ് നിർമ്മിക്കുന്ന അവിടെയാണെന്ന് പറഞ്ഞു. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുക, അത് ടെസ്റ്റ് ചെയ്യുക, സാറ്റലൈറ്റ്സിനെ പറ്റിയിട്ട് പഠിക്കുക, അത് ടെസ്റ്റ് ചെയ്യുക, അതിന്റെ പാർട്ട് ടെസ്റ്റ് ചെയ്യുക, ഇതെല്ലാം അവിടെയാണ് ചെയ്യുന്നത്. The National Atmospheric Research Laboratory ഉണ്ട്. It is located in Tirupati. National Atmospheric Research Laboratory എവിടെയാ? തിരുപ്പതിയിലാണ്.
And carry out fundamental and applied research in atmospheric and space science. Okay, അത് സ്പേസ് ആപ്ലിക്കേഷൻ സെന്റേഴ്സ് ഉണ്ട്. ഇത് അഹമ്മദാബാദിലാണ്. Practical use of space technology in the field of geodesy, satellite based telecommunication, surveying, remote sensing, meteorology, അതുപോലെ തന്നെ മെറ്ററോളജി, എൻവയോൺമെന്റ് മോണിറ്ററിംഗ്, ഇതൊക്കെ സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ അഹമ്മദാബാദിലാണ് നോക്കുന്നത്. The North Eastern Space Application Centre ഉണ്ട്. ഇത് ഷില്ലോങ്ങിലാണ് കേട്ടോ. ഈ സ്ഥലങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കണം. ഇവിടെ the centres are support North East India by undertaking specific application project using remote sensing, GIS, satellite communication, conducting space science research. Then physical research laboratory ഉണ്ട്. ഇതും അഹമ്മദാബാദിൽ തന്നെയാണ്. അപ്പൊ അഹമ്മദാബാദിൽ എന്തൊക്കെയുള്ളത്? സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററും ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി. ഷില്ലോങ്ങിലാണ് North Eastern Space Application Centre സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ അഹമ്മദാബാദിലാണ്. ഇവിടെ ലാബിൽ carry out research in planetary physics, അതുപോലെ infrared astronomy, geo cosmo physics, plasma physics, astrophysics, archaeology and hydrology, ഇതിനെ പറ്റിയിട്ടൊക്കെ റിസർച്ച് ചെയ്യുന്ന സ്ഥലമാണ്. ISROയുടെ അണ്ടറിൽ വരുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് physical research laboratory in Ahmedabad. Okay, അതുപോലെ നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു ലോഞ്ച് വെഹിക്കിൾസിനെ പറ്റിയിട്ട് പറഞ്ഞു. തുമ്പയിൽ PSLV, SLV series ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം നിലവിൽ ISRO space ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആക്റ്റീവ് ആയിട്ടുള്ള ലോഞ്ച് വെഹിക്കിൾസ് ആണ് ഒന്ന് polar satellite launch vehicle PSLV. നിങ്ങൾ കേട്ടിട്ടുണ്ട് PSLV 4, 5 അങ്ങനെ അയക്കുന്ന ഓരോ വാഹനങ്ങൾ. PSLV polar satellite launch vehicle, അതുപോലെ GSLV geo synchronous satellite launch vehicle, then geo synchronous satellite launch vehicle MK3. Okay, അത്. Then മംഗൾയാനെ പറ്റിയിട്ട് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. മംഗൾയാൻ എല്ലാവർക്കും അറിയാം, ചൊവ്വ പര്യവേഷണ വാഹനമാണ് മംഗൾയാൻ. ഇത് ഇന്റർപ്ലാനറ്ററി മിഷൻ ആയിരുന്നു, ISROയുടെ ഇന്റർപ്ലാനറ്ററി മിഷൻ ആയിരുന്നു. To explore and observe Mars surface features, morphology, mineralogy, അവിടുത്തെ മണ്ണിനെ പറ്റിയിട്ടും മോർഫോളജിയെ പറ്റിയിട്ടും സർഫസിന്റെ ഫീച്ചേഴ്സിനെ പറ്റിയിട്ടും ഒക്കെ പഠിക്കാനായിട്ട് നമ്മൾ അയച്ചതാണ് മംഗൾയാൻ എന്ന് പറയുന്നത്. 2013-ലാണ് ഇത് ലോഞ്ച് ചെയ്തത്. അതുപോലെ ഇത് ആ ഒരു മാർസിന്റെ ഓർബിറ്റിൽ കയറിയ ഡേറ്റ് 2014 സെപ്റ്റംബർ 24, 2013-ൽ അയച്ചു. 2014 സെപ്റ്റംബർ മാസം 24-ാം തീയതിയാണ് മാർസിന്റെ ഓർബിറ്റിൽ ഇത് പ്രവേശിക്കുന്നത്. The mission was a technology demonstrator project to develop the technologies for designing, planning, managing and operation of an interplanetary mission. അതുപോലെ മംഗൾയാന് കൺക്ലൂഡ് ചെയ്ത വർഷം 2022-ലാണെന്ന് ഓർത്തു വെച്ചേക്കുക. Then നമുക്കറിയാം മൂൺ എക്സ്പ്ലോറേഷൻ. നമ്മുടെ മൂൺ എക്സ്പ്ലോറേഷൻ ആണ് ചന്ദ്രയാൻ 3 സീരീസ് ഉണ്ട്. ചന്ദ്രയാൻ 1 വിജയിച്ചു, ചന്ദ്രയാൻ 2 പരാജയപ്പെട്ടു, ചന്ദ്രയാൻ 3 വിജയിച്ചു നിൽക്കുന്നു. ചന്ദ്രയാൻ 1 വിട്ട ഡേറ്റ് സ്ഥിരം ചോദിക്കാറുണ്ട്, 2008-ലാണ്. ഇത് അറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല.
Chandrayaan 1's orbiter detected the evidence of water on the moon. അതായത് മൂണില് വാട്ടറിന്റെ ആ ഒരു എവിഡൻസ്, തെളിവുണ്ട്, ജലം ഉണ്ട് എന്നുള്ള തെളിവ് തന്നത് ചന്ദ്രയാൻ 1 ആണ്. 2008-ലാണ് വിക്ഷേപിച്ചത്. Then Chandrayaan 2 എന്താ? 2019-ൽ വിക്ഷേപിച്ചു. It is India's first lander mission. ആദ്യമായിട്ട് ലാൻഡ് ചെയ്ത ആ ഒരു ലാൻഡർ മിഷനോട് കൂടിയിട്ട് വിട്ട ചന്ദ്രയാൻ 2-ഉം. ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത് എന്താണ്? The success of the mission is not only a major step forward for Indian lunar programme. അതായത് ഒരിക്കലും ഒരു മൂണിൽ പോയത് മാത്രമല്ല, നമ്മൾ എന്ത് കാണിച്ചു? 2023-ലാണ് ഇത് ലോഞ്ച് ചെയ്തത്. അത് നമുക്കൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സംഭവം കൂടെ തന്നല്ലോ. എന്താ? First country to land on moon south pole, ഇല്ലയോ? മൂണിന്റെ സൗത്ത് പോളിൽ ഇറങ്ങിയ ആദ്യത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറിയത് ചന്ദ്രയാൻ 3-യോട് കൂടിയിട്ടാണ്. എന്നാൽ ചന്ദ്രനിൽ ചെല്ലുന്ന എത്രാമത്തെ രാജ്യമാണ് നമ്മൾ? നാലാമത്തെ രാജ്യമാണ് കേട്ടോ. നാലാമത്തെ രാജ്യം. ആദ്യം Russia, the US, China, India മൂണിൽ land ചെയ്തത്. ഓക്കെ ആണല്ലോ, ഇതും അറിയാം. Then ISROയുടെ fourth agency, ISRO was the fourth agency to reach the Mars orbit after the Russia, Roscosmos, NASA and ESA. അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന മൂണിൽ ചെന്നത്. പക്ഷെ സൗത്ത് പോളിൽ കാലുകുത്തിയ ആദ്യത്തെ രാജ്യം. എന്നാൽ മാർസിന്റെ കേസിൽ എങ്ങനെയാണ്? നമ്മൾ നാലാമത്തെയാണ്. ആരൊക്കെ ആദ്യം പോയത്? റഷ്യയുടെ റോസ്കോസ്മോസ് ആദ്യം പോയി, NASA, then European Space Agency ESA. ഇത്രയും പേരാണ് പോയിരിക്കുന്നത്. ഓക്കെ ആണേ. ഇനി രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കുന്ന സമയത്ത് India is making a significant milestone with the celebration of its first ever national ISRO Day. അത് first ever national ISRO Day 2024 August 23-ന് ആഘോഷിച്ചു. To celebrate 1 year anniversary of the successful landing of Vikram lander. Vikram lander land ചെയ്ത ആ ഒരു ആനിവേഴ്സറി ആയിട്ട് നമ്മൾ 2024 ഓഗസ്റ്റ് 23-ന് ISRO day ആഘോഷിച്ചു. India is making a significant milestone with the celebration of its first ever day on August 23, 2024. National Space Day 2024 ചോദിക്കാൻ സാധ്യതയുണ്ട്. ISRO Day highlight the country remarkable achievement in space exploration and the broader societal benefit derived from these advancement. ആ ഒരു ഡേറ്റ് കൃത്യമായിട്ട് ഓർത്ത് വെച്ചോണം കേട്ടോ. ഓഗസ്റ്റ് 23 2023 ആ ഒരു ഡേറ്റ് ഓർത്ത് വെച്ചേക്കാം. എന്താ അത്? ചന്ദ്രയാൻ 3-ന്റെ മിഷനില് വിക്രം ലാൻഡർ സക്സസ്ഫുള്ളി ലാൻഡ് ചെയ്തു. അതിന്റെ ഒരു ആനിവേഴ്സറി ആയിട്ട് ഒരു വർഷം തികഞ്ഞു. 2023 ഓഗസ്റ്റ് 23-നാണ് ലാൻഡ് ചെയ്തത്. അതിന്റെ ഒരു വർഷമായിട്ട് 2024 ഓഗസ്റ്റ് 23-ന് ISRO day ആയിട്ട് അല്ലെങ്കിൽ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിച്ചു. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ തീം എന്ന് പറയുന്നത്, the theme for National Space Day 2024 എന്ന് പറയുന്നത് "Touching Lives While Touching the Moon: India Space Saga" എന്നുള്ളതായിരുന്നു. This theme beautifully encapsulates India remarkable achievement in space exploration, emphasizing not only the technological milestone like the successful moon landing, but also a profound impact these advancements have the everyday life of its citizens. അത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കണം. 2024-ൽ എന്തിന്റെ പേരിൽ നാഷണൽ സ്പേസ് ഡേ ആചരിച്ചു ISRO? 2024 നമ്മൾ ചന്ദ്രയാൻ 3-ന്റെ വിക്രം ലാൻഡർ ലാൻഡ് ചെയ്തതിന്റെ ആനിവേഴ്സറി ആയിട്ടാണ് ആഘോഷിച്ചത്. തീം എന്തായിരുന്നു? Touching lives while touching the moon, India space saga എന്നുള്ളതായിരുന്നു അതിന്റെ തീം എന്ന് പറയുന്നത്. Then ഒരെണ്ണം കൂടെ പറയാം. നാസയും ISROയും കൂടെ കൊളാബറേറ്റ് ചെയ്ത് ഒരു സാറ്റലൈറ്റ് വികസിപ്പിച്ചിട്ടുണ്ട്. നിസാർ എന്നാണ് അതിന്റെ പേര്. ഇതിന്റെ മിഷൻ എന്ന് പറയുന്നത് എർത്ത് ഒബ്സർവേഷനും ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ്സും ആണ്. എർത്തിനെ വാച്ച് ചെയ്യാനും അതുപോലെ ഡിസാസ്റ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പ്രിപ്പയർ ആവുക. ഇപ്പൊ വെള്ളപ്പൊക്കം, ഭൂമി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ്സിന് വേണ്ടിയിട്ട് നാസയും അമേരിക്കയിലെ നാസയും ISROയും കൂടെ കൊളാബറേറ്റ് ചെയ്തൊരു സാറ്റലൈറ്റ് ഇറക്കുന്നുണ്ട്. നിസാർ എന്നാണ് അതിന്റെ പേര് കേട്ടോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് MCQ ചോദിക്കാം. What is the primary purpose of the NISAR satellite mission? എന്താണ്? എർത്ത് ഒബ്സർവ് ചെയ്യുക, ഡിസാസ്റ്റർ പ്രിപ്പയർ ചെയ്യുക ഡിസാസ്റ്ററിന് വേണ്ടിയിട്ട്. From where will the NISAR satellite be launched? എവിടെ നിന്നാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് വളരെ ഇമ്പോർട്ടന്റ് തോന്നിയ പോയിന്റ്സ് മാത്രം ഇൻക്ലൂഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.